നെഹമിയായുടെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം ഒൻപത് ജനം പാപം ഏറ്റു പറയുന്നു ആ മാസം ഇരുപത്തിനാലാം ദിവസം ഇസ്രായേൽ ജനം സമ്മേളിച്ചു അവർ ചാക്കുടുത്ത് തലയിൽ പോഴിവിതറി ഉപവസിച്ചും അവർ അന്യജനതകളിൽ നിന്ന് വേർതിരിക്കുകയും വേർതിരിയുകയും എഴുന്നേറ്റു നിന്ന് തങ്ങളുടെ പാപങ്ങളും പിതാക്കന്മാരുടെ അകൃത്യങ്ങളും ഏറ്റുപറയുകയും ചെയ്തു കൂടാതെ ദിവസത്തിൻ്റെ കാൽഭാഗം തങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നിയമഗ്രന്ഥം എഴുന്നേറ്റ് നിന്ന് വായിക്കാനും കാൽഭാഗം തങ്ങളുടെ പാപങ്ങളേറ്റുപറഞ്ഞ് അവിടുത്തെ ആരാധിക്കാനും ചെലവഴിച്ചു യശുവാം ബാനീം കത്മിയേൽ ഷബാനിയാം ബുന്നിം ഷെറേബിയാം ബാനീം കെനാനി എന്നിവർ ലേവ്യരുടെ പീഠങ്ങളിൽ നിന്നുകൊണ്ട് ദൈവമായി കർത്താവിനെ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിച്ചു അനന്തരം ലേവ്യരായ യശുവാം കത്മിയൽ ബാനീം ഹഷബ്നായാം ഷറേബിയാം ഹോതിയാം ഷബാനിയാം ഫത്താഹിയാം എന്നിവർ ജനത്തെ ആഹ്വാനം ചെയ്തും എഴുന്നേറ്റ് നിന്ന് നിങ്ങളുടെ ദൈവമായി കർത്താവിനെ എന്നേക്കും സ്തുതിക്കുവിൻ എല്ലാ സ്തോ എല്ലാ സ്തോത്രങ്ങൾക്കും അതീതനായ അവിടുത്തെ നാമം സ്തുതിക്കപ്പെടട്ടെ യസ്ര തുടർന്നും അവിടുന്ന് മാത്രമാണ് കർത്താവ് അവിടെ നിന്ന് ആകാശത്തെയും സ്വർഗാദി സ്വർഗത്തെയും ആകാശ സൈന്യത്തെയും ഭൂമിയെയും അതിലുള്ള സകലത്തെയും സമുദ്രങ്ങളെയും അവയിലുള്ള സകലത്തെയും ഉണ്ടാക്കി അവിടുന്ന് അവയെ സംരക്ഷിക്കുന്നു ആകാശഗോളങ്ങൾ അവിടുത്തെ ആരാധിക്കുന്നു അവിടുന്നാണ് കൽദായ ദേശമായ ഊറിൽ നിന്ന് അബ്രാഹാമിനെ തെര അബ്രാഹാമിനെ തിരഞ്ഞെടുത്തു കൊണ്ടുവന്ന് അബ്രാഹാം എന്ന പേര് നൽകിയ ദൈവമായ കർത്താവ് അവൻ വിശ്വസ്തനാണെന്ന് അവിടുന്ന് മനസ്സിലാക്കിയും കാനാന്യർ ഹിത്യർ അമോര്യർ പെരീസ്യർ ജബൂസ്യർ ഗിർഗാഷ്യാർ എന്നിവരുടെ നാട് അവൻ്റെ പിൻഗാമികൾക്ക് നൽകാമെന്ന് അവിടുന്ന് അവനോട് വാഗ്ദാനം ചെയ്തു നീതിമാനായ അവിടുന്ന് അത് നിറവേറ്റി അവിടുന്ന് ഈജിപ്തിൽ തങ്ങളുടെ പിതാക്കന്മാരുടെ പീഡകൾ കാണുകയും ചെങ്കടലിൽ വച്ച് ചെങ്കടലിൽ വെച്ചുള്ള വിലാപം ശ്രവിക്കുകയും ചെയ്തു ഫറവോയും സേവകന്മാരും ജനവും ഞങ്ങളുടെ പിതാക്കന്മാരുടെ ധിക്കാരം പ്രവർത്തിച്ചത് ഞങ്ങളുടെ പിതാക്കന്മാരോട് ധിക്കാരം പ്രവർത്തിച്ചത് അവിടുന്ന് അറിഞ്ഞു അവർക്കെതിരായി അവിടുന്ന് അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ച് പോലെ അവിടുത്തെ നാമം വിസ്തൃതമാക്കിയും അവരുടെ മുൻപിൽ അവിടുന്ന് കടലിനെ വിഭജിച്ചും ജനം ഉണങ്ങിയ നിലത്തിലൂടെ കടന്നും അവരെ അനുധാപനം ചെയ്തവർ അവിടുന്ന് പോലെ കടലിലാഴ്ത്തി പകൽ മേഘസ്തംഭത്താൽ അവിടെ നിന്നവരെ നയിച്ചും രാത്രി അഗ്നിസ്തംഭത്താൽ അവർക്ക് വഴി കാട്ടിയും സ്വർഗസ്ഥനായ അവിടുന്ന് മലയിൽ ഇറങ്ങി വന്ന് അവരോട് സംസാരിക്കുകയും ഉചിതമായ നിർദ്ദേശങ്ങളും നിയമങ്ങളും കൽപ്പനകളും പ്രമാണങ്ങളും അവർക്ക് നൽകുകയും ചെയ്തു അവിടുത്തെ ദാസനായ മോശവഴി വിശുദ്ധ സാപത്തും പ്രമാണങ്ങളും കൽപ്പനകളും അവർക്ക് നൽകിയും അവിടുന്ന് അവർക്ക് ആകാശത്ത് നിന്ന് പാറയിൽ നിന്ന് ദാഹജലവും നൽകി അങ്ങ് വാഗ്ദാനം ചെയ്ത നാട് കൈവശപ്പെടുത്താൻ അവരോട് കൽപ്പിക്കുകയും ചെയ്തു എന്നാൽ അവരും ഞങ്ങളുടെ പിതാക്കന്മാരും ധിക്കാരവും ദുശാഠ്യവും കാട്ടിയും അവിടുത്തെ കൽപ്പന ലംഘിച്ചും അവർ അനുസരിക്കാൻ വിസമ്മതിച്ചും അവിടുന്ന് പ്രവർത്തിച്ച അത്ഭുതങ്ങൾ അവഗണിച്ചും ദുശാട്ട്യക്കാരായ അവർ ഈജിപ്റ്റിലെ അടിമത്തത്തിലേക്ക് മടങ്ങാൻ ഒരു നേതാവിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തും ക്ഷമിക്കാൻ സന്നദ്ധനും ദയാലുവും കൃപാനിധിയും ക്ഷമാശീലനും അളവറ്റ സ്നേഹത്തിന് ഉടയവനുമായ ദൈവമാകയാൽ അവിടുന്ന് അവരെ കൈവെടിഞ്ഞില്ല അവർ ലോഹം കൊണ്ട് കാളക്കുട്ടിയെ ഉണ്ടാക്കി ഇതാ നിങ്ങളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച ദൈവം എന്ന് പറഞ്ഞ് ഘോരമായി ദൈവത്തെ സുഷിച്ചു എന്നിട്ടും കാരുണ്യവാനായി അവിടുന്ന് അവരെ മരുഭൂമിയിൽ ഉപേക്ഷിച്ചില്ല പകൽ അവരെ നയിച്ച മേഘസ്തംഭവും രാത്രി അവർക്ക് വഴി കാട്ടിയ അഗ്നി അവരെ വിട്ടുപോയില്ല അവിടുന്ന് തൻ്റെ ചൈതന്യം പകർന്ന് അവരിൽ വിവേകം ഉദിപ്പിച്ചു മന്നായും ദാഹജലവും തുടർന്ന് നൽകിയും നാൽപ്പത് വർഷം അവിടുന്ന് അവരെ മരുഭൂമിയിൽ സംരക്ഷിച്ചു അവർക്ക് ഒന്നിനും കുറവില്ലായിരുന്നു അവരുടെ വസ്ത്രം ജീർണിച്ചില്ല പാദം വീങ്ങിയില്ല രാജ്യങ്ങളെയും ജനതകളെയും അവിടുന്ന് അവർക്ക് ഏൽപ്പിച്ചുകൊടുത്തും ദേശമെല്ലാം അവർക്ക് അധീനമാക്കി അവർ ഹെഷ്ടോൺ രാജാവായ സീഹോൻ്റെയും ഭാഷാൻ രാജാവായ ഓഗിൻ്റെയും രാജ്യങ്ങൾ കൈവശപ്പെടുത്തി ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ അവരുടെ സന്തതികളെ അവിടുന്ന് വർദ്ധിപ്പിച്ചു അവരുടെ പിതാക്കന്മാരോട് കൈവശമാക്കാൻ കൽപ്പിച്ചിരുന്ന ദേശത്തേക്ക് അവിടുന്ന് അവരെ നയിച്ചും അത് കൈവശമാക്കിയും തദ്ദേശവാസികളായ കാനാന്യരെ അവിടുന്ന് പരാജയപ്പെടുത്തിയും അവരോടും അവരുടെ രാജാക്കന്മാരോടും ഇഷ്ടം പോലെ പെരുമാറാൻ അവിടുന്ന് തൻ്റെ ജനത്തെ അനുവദിച്ചും സുരക്ഷിത നഗരങ്ങളും ഫലഭൂയിഷ്ടമായ പ്രദേശങ്ങളും അവർ പിടിച്ചടക്കിയും വിശിഷ്ട വിഭവങ്ങൾ നിറഞ്ഞ വീടുകൾ കിണറുകൾ മുന്തിരിത്തോപ്പുകൾ ഒലിവ് തോട്ടങ്ങൾ ഫലവൃക്ഷങ്ങൾ എന്നിവ ധാരാളമായി അവർ അധീനമാക്കിയും അവർ ൊഴുത്തും അവിടെ നിന്ന് നൽകിയ വിശിഷ്ട വിഭവങ്ങൾ അവർ ആസ്വദിച്ചും എങ്കിലും ധിക്കാരികളായ അവർ അവിടുത്തെ എതിർക്കുകയും നിയമത്തെ അവഗണിക്കുകയും ചെയ്തു അങ്ങയുടെ അടുക്കലേക്ക് മടങ്ങി വരാൻ ഉപദേശിച്ച അങ്ങയുടെ പ്രവാചകന്മാരെ വധിക്കുകയും അങ്ങയെ ആവർത്തിച്ച് നിന്ദിക്കുകയും ചെയ്തു അവിടുന്ന് അവരെ ശത്രുകരങ്ങളിൽ ഏൽപ്പിച്ചും ശത്രുക്കളുടെ പീഡനമേറ്റവർ അവിടുത്തെ വിളിച്ചപേക്ഷിച്ചും സ്വർഗത്തിൽ നിന്ന് അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടും കാരുണ്യാതിരേഖത്താൽ അവിടുന്ന് രക്ഷകന്മാരെ അയച്ചവരെ ശത്രുകരങ്ങളിൽ നിന്ന് രക്ഷിച്ചു എന്നാൽ സ്വസ്ഥത ലഭിച്ചപ്പോൾ അവർ വീണ്ടും തിന്മ ചെയ്തു അവിടുന്ന് അവരെ ശത്രുക്കൾ കേൽപ്പിച്ചു കൊടുത്തു ശത്രുക്കൾ അവരുടെ മേൽ ആധിപത്യം പുലർത്തി അവർ അവിടുത്തെ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ടും അങ്ങനെ കാരുണ്യതിരേഖത്താൽ അവിടുന്ന് പലതവണ അവരെ രക്ഷിച്ചും നിയമം അനുസരിക്കാൻ അവിടുന്ന് അവരെ അനുശാസിച്ചും എങ്കിലും അവർ ധിക്കാരപൂർവം അവിടുത്തെ കൽപ്പനകൾ ലംഘിച്ചു പാപം ചെയ്തു ജീവദായകമായ അവിടുത്തെ അനുശാസനങ്ങൾ പാലിച്ചില്ല ദുശാട്ടിക്കാരായ അവർ മറുതലിച്ചു കൊണ്ടിരിക്കുന്നു വളരെ കാലം അവിടുന്ന് അവരോട് ക്ഷമിച്ചു പ്രവാചകന്മാരിലൂടെ അവിടുത്തെ ആത്മാവ് അവർക്ക് താക്കീത് നൽകിയും എന്നിട്ടും അവർ ഗവനിച്ചില്ല അതിനാൽ അവിടുന്ന് അവരെ ജനതകൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു എന്നാൽ കാരുണ്യതിരേഖം നിമിത്തം അവിടുന്ന് അവരെ നിർമൂലമാക്കുകയും പരിത്യജിക്കുകയോ ചെയ്തില്ല അവിടുന്ന് ദയാലുവും കൃപാനിധിയുമായ ദൈവുമാകുന്നു മഹോന്നതനും ശക്തനും ഭീതികരനുമായ ദൈവമേ ഉടമ്പടി പാലിക്കുന്ന സ്നേഹനിധിയെ ഉടമ്പടി പാലിക്കുന്ന സ്നേഹനിധിയെ അ ചെറിയ രാജാക്കന്മാരുടെ കാലം മുതൽ ഇന്ന് വരെ ഞങ്ങൾക്കും ഞങ്ങളുടെ രാജാക്കന്മാർക്കും പുരോഹിതന്മാർക്കും പ്രവാചകന്മാർക്കും പിതാക്കന്മാർക്കും അവിടുത്തെ ജനത്തിനും നേരിട്ടിരിക്കുന്ന ദുരിതങ്ങൾ നിസ്സാരമായി തള്ളി തള്ളരുത് നീതിയുക്തമായ നീതിയുക്തമായാണ് അവിടുന്ന് ഞങ്ങളെ ശിക്ഷിച്ചത് അവിടുന്ന് വിശ്വസ്തയോടെ വർദ്ധിച്ചു ഞങ്ങളോ ദുഷ്ടത പ്രവർത്തിച്ചു ഞങ്ങളുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പുരോഹിതന്മാരും പിതാക്കന്മാരും അവിടുത്തെ നിയമങ്ങളും കൽപ്പനകളും താക്കീതുകളും അവഗണിച്ചും സ്വന്തം രാജ്യത്ത് വിശാലവും സമ്പന്നവുമായ ദേശത്ത് അങ്ങ് നൽകിയ സമൃദ്ധിയും ആസ്വദിച്ചു കഴിയുമ്പോഴും അവർ അവിടുത്തെ സേവിച്ചില്ല ദുഷ്പ്രവർത്തികൾ ഉപേക്ഷിച്ചതുമില്ല സൽഫലങ്ങൾ നൽവരങ്ങളും സൽഫലങ്ങളും നൽവരങ്ങളും ആസ്വദിക്കുന്നതിന് അവിടുന്ന് ഞങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ ദേശത്ത് ഇന്ന് ഞങ്ങൾ അടിമകളാണ് ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം ഞങ്ങളെ കീഴ്പ്പെടുത്താൻ അങ്ങ് നിയോഗിച്ച രാജാക്കന്മാർ ദേശത്തിൻ്റെ സമൃദ്ധി അനുഭവിക്കുന്നു ഞങ്ങളും ഞങ്ങളുടെ കന്നുകാലികളും അവരുടെ വരുതിയിലാണ് ഞങ്ങളുടെ ജീവിതം ദുരിതപൂർണമാണ് ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുന്നു തന്മൂലം ഞങ്ങൾ ഒരു ഉടമ്പടി എഴുതി ഉണ്ടാക്കുകയും നേതാക്കന്മാരും ലേവ്യരും പുരോഹിതന്മാരും അതിൽ ഉപ്പ് വയ്ക്കുകയും ചെയ്യുന്നു കർത്താവിൻ്റെ വചനം